ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ 52-ാമത്തെ ഓഫർ. സ്റ്റീലിന്റെ ഗ്യാസ് സ്റ്റവ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. സാൻഫോർഡ് കമ്പനിയുടെ സ്റ്റീലിന്റെ നല്ല ബോക്സ് പീസ്, സ്റ്റീലിന്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ടു ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ 8 ലിറ്ററിന്റെ, സോറി, 10 ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. ഇൻഡക്ഷൻ ബേസ് ലിഡുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം 10 ലിറ്ററിന്റെ. അതുപോലെ multi purpose kettle, അത്യാവശ്യം വലിപ്പമുള്ള ലിഡൊക്കെ വരുന്ന ഒരു മൾട്ടി പർപ്പസ് കെറ്റില് ഒരെണ്ണം. 2 ലിറ്ററിന്റെ നല്ല വെയിറ്റുള്ള പീജിയോന്റെ ലിഡ് ഉള്ളിൽ വരുന്ന സ്റ്റീലിന്റെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. ഒരു 2 ലിറ്റർ കുക്കർ ഒരെണ്ണം. ഒരു 9 ലിറ്ററിന്റെ OTG ഒരെണ്ണം, 9 ലിറ്ററിന്റെ OTG ഒരെണ്ണം. ഒരു ബട്ടർഫ്ലൈ 500 വാട്ട്സിന്റെ മൂന്ന് ജാറ് മിക്സി ഒരെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 7,000 രൂപ. 7,000 രൂപയാണ് ഇത്രയും ഐറ്റംസിന് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. Okay, thank you.